ചില മാധ്യമങ്ങളാകട്ടെ, ചില അതിൻ്റെ അവതാരകന്മാരുടെയൊക്കെ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് കണ്ട മുഖത്ത് തേള് കുത്തിയ പോലെയാണ് ചിലവർ ആ അവതാരകന്മാർ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ആ മുഖത്ത് തേള് കുത്തിയ എന്തായിരിക്കും സ്ഥിതി? ആ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്.
മലമ്പുഴ എംഎൽഎ എ പ്രഭാകരൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് സഭയിൽ ചർച്ചയിൽ പങ്കെടുത്തായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങളുടെ വകയായിട്ട് സർക്കാരിനെതിരെ ഒരു ആക്രമണമുണ്ട്. അത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിചർച്ചകളാണ് അതിൻ്റെ രൂക്ഷത ഏറി വരുന്നത്. അതിചർച്ചയിലെ ചില അവതാരകന്മാരെ കണ്ടാൽ മുഖത്ത് തേള് കുത്തിയ പോലെയാണെന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. മാത്രമല്ല, ആരോഗ്യവകുപ്പിനെതിരായിട്ടും ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരായിട്ട് നടക്കുന്ന ആക്രമണത്തെയും അദ്ദേഹം ശക്തമായിട്ട് വിമർശിക്കുന്നുണ്ട്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജീവിത നിലവാരത്തിലേക്ക് KERALA ത്തെ നയിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനെ ആര് തടുത്താലും അതെല്ലാം തട്ടിമാറ്റി ഈ സർക്കാർ മുന്നോട്ട് തന്നെ പോകും. സർ, കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന ഉപരോധ സമാനമായ നിയന്ത്രണങ്ങളെ അതിജീവിച്ചാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നതും ഈ പ്രതിപക്ഷം ഓർക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു KERALA ത്തോട് കാണിച്ചത് എന്നും KERALA ചരിത്രം വിശദമായി പരിശോധിച്ചാൽ നമുക്ക് ബോധ്യമാകും. സർ, രാജ്യം നേരിടുന്ന ഉരുൾപൊട്ടൽ ദുരന്തബാധിതരോട് പോലും ക്രൂരത കാണിക്കുന്ന കേന്ദ്ര സർക്കാർ KERALA ത്തിന് അവകാശപ്പെട്ട ശതകോടികളുടെ സാമ്പത്തിക വിഹിതം തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതിനെതിരെ UDF MP-മാർ മൗനം പാലിക്കുന്നു എന്നത് 3.5 കോടിയിലധികം വരുന്ന മലയാളികളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് എന്ന് കാണണം. ഇതൊന്നും ജനങ്ങൾ കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന ധാരണയിലാണ് ഇപ്പോൾ UDF ചർച്ച ചെയ്യുന്നത്. ചില മാധ്യമങ്ങൾ വസ്തുതകൾക്ക് വിരുദ്ധമായി പ്രചരിപ്പിക്കുന്നതൊക്കെ 100% ശരിയാണെന്ന് ജനങ്ങൾ കരുതുമെന്ന് അവർ ധരിക്കുകയാണ്. എന്തായാലും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാകും KERALA രാഷ്ട്രീയം എന്നത് അവർ അനുഭവിക്കാൻ പോവുകയാണ്. സർ, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് കോൺഗ്രസ്സാണ്. ഈ കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളുടെയും അധികാരത്തിൽ അട്ടിപ്പേറും കോൺഗ്രസിനായിരുന്നു. ഇപ്പം എന്താ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്നതിനെ സംബന്ധിച്ച് ഭൂതക്കണ്ണാടി വെച്ചൊന്നും നോക്കണ്ട, നേരിട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇന്ത്യ സഖ്യമുള്ളത് കൊണ്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കുറച്ച് സീറ്റ് അവർക്ക് പാർലമെൻറ്റിൽ കിട്ടിയത്. അപ്പോഴേക്ക് അഹങ്കാരം മൂത്തു. അതാണ് പിന്നെ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിലും ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും നേരെയാകാനുള്ള ഒരു മനസ്സ് കോൺഗ്രസ് പ്രകടിപ്പിച്ചാൽ അവർക്ക് നന്നാകും എന്നാണ് എനിക്ക് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.
സത്യത്തിൽ കോൺഗ്രസ് ഇപ്പോൾ കാലഹരണപ്പെട്ട പാർട്ടിയായി മാറി എന്ന കാര്യത്തിൽ അവർക്ക് തന്നെ സംശയമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും പിണറായി സർക്കാരിനെതിരായിട്ട് ജനവികാരം ഇളക്കിവിടാൻ കോൺഗ്രസും BJPയും മാധ്യമങ്ങളും എല്ലാം ചേർന്ന് കിണഞ്ഞ് ശ്രമിക്കുകയാണ്. അതൊക്കെ ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ മലയാളികൾ തള്ളിക്കളയും എന്ന കാര്യത്തിൽ തർക്കമില്ല. ജീവിതമൊന്ന് വേറെ, ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പ്രചരണങ്ങൾ ദുഷ്പ്രചരണങ്ങൾ വേറെ എന്ന കാര്യത്തിലൊരു തർക്കം, അത് തിരിച്ചറിയാനുള്ള അറിവും വിവേകവുമൊക്കെ മലയാളികൾക്കുണ്ട് എന്നത് നമ്മൾ കാണണം. സർ, ആരോഗ്യം, വിദ്യാഭ്യാസം, സാക്ഷരത, വികേന്ദ്രീകൃത ഭരണ നിർവഹണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വ്യവസായ സൗഹൃദം, ഇതൊക്കെ രാജ്യത്ത് ഒന്നാമതാണ് കേരളമെന്ന് ദിവസവും തെളിയിക്കപ്പെടുന്നു എന്നതാണ് പിണറായി സർക്കാരിൻ്റെ മുഖമുദ്ര. UDF തകർത്തെറിഞ്ഞ KERALA ത്തെ നവകേരളമാക്കി പരുവപ്പെടുത്താൻ LDF സർക്കാർ നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലം കൂടിയാണ് ഇന്ന് പ്രകടമാകുന്നത്. സർ, മൂലധന നിക്ഷേപത്തിൽ വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ 8 വർഷങ്ങളിലായി ഈ KERALA ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2011-16 UDF സർക്കാരിൻ്റെ കാലത്ത് മൂലധന നിക്ഷേപം 24,505 കോടിയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അത് 47,680 കോടിയായും ഈ സർക്കാരിൻ്റെ ആദ്യ 3 വർഷത്തിൽ 41,772 കോടിയായും വർദ്ധിച്ചു. KERALAM പടിപടിയായി മുന്നേറുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് അനുദിനം ബോധ്യമായിക്കൊണ്ടിരിക്കുന്നത്. സർ, പശ്ചാത്തല സൗകര്യ വികസനത്തിനായി 1147 പദ്ധതികളിലായി 87,521 കോടി രൂപയുടെ നിക്ഷേപം ഈ KERALA ത്തിലുണ്ടായി. UDF സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനത്തിന് സ്ഥലമേറ്റെടുക്കാൻ 5,580 കോടി രൂപയാണ് പിണറായി സർക്കാർ ചെലവിട്ടത്. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ഒരു സംഭവമാണിത്. തൊഴിൽ മേഖലയിലും വലിയ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. വ്യാവസായിക കാർഷിക മേഖലയിലും പുത്തൻ ഉണർവുണ്ടായിട്ടുണ്ട്. വൈജ്ഞാനിക സമൂഹ സൃഷ്ടിയിലും വലിയ മുന്നേറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതും ജനങ്ങളാകെ കാണുന്നുണ്ട്. എന്തൊക്കെ അപവാദങ്ങൾ ഈ സർക്കാരിന് എതിരെ ഉയർത്തിയാലും അതൊന്നും ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എനിക്കിപ്പോൾ നടക്കുന്ന ഒരു ആശാസമരത്തെ താങ്ങിയിട്ടാണ് എല്ലാ മാധ്യമങ്ങളും അതുപോലെ തന്നെ UDFും BJPയും ഒക്കെ ആശാസമരവുമായി അടിസ്ഥാനരഹിതമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാമ്പത്തിക സഹായം അടക്കം ചെയ്തുകൊണ്ടാണ് ചിലർ പ്രവർത്തിക്കുന്നത്. ചില മാധ്യമങ്ങളാകട്ടെ ചില അതിൻ്റെ അവതാരകന്മാരുടെയൊക്കെ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് കണ്ട മുഖത്ത് തേള് കുത്തിയ പോലെയാണ് ചിലവർ ആ അവതാരകന്മാർ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ആ മുഖത്ത് തേള് കുത്തിയ എന്തായിരിക്കും സ്ഥിതി? ആ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ചിലവരാണോ ഇതിലോ സർവ്വ ഊർജവും സമാഹരിച്ചുകൊണ്ട് പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്. എന്തായാലും അതൊക്കെ ഇവരിപ്പോൾ ഉദ്ദേശിക്കുന്നത് ബംഗാളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി നക്സലൈറ്റുകളെയും അതുപോലെ തന്നെ അംഗൻവാടി കുട്ടികളെയും ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർവ്വ ചണ്ഡിഭണ്ഡാരങ്ങളും കൂടി ചേർന്നുകൊണ്ടാണ് ആ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയത്. അത് ഈ KERALA ത്തിൽ നടപ്പാക്കാനുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം എല്ലാവരും കൂടി ശ്രമിക്കുന്നത്. എന്തായാലും ഈ ഇന്നലെയല്ല ഇന്ന് എന്ന് കാണുന്നത് എല്ലാവർക്കും നന്ന്. ബംഗാളിൽ അത് ചിലപ്പോൾ വിജയിച്ചിട്ടുണ്ടാകും, അത് ഈ KERALA ത്തിൻ്റെ മണ്ണിൽ വിജയിക്കാൻ പോകുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊരു അഭിപ്രായം പറയാണ്. ഈ പണ്ടൊരാൾ പറഞ്ഞതുപോലെ ചന്ദനത്തോട് ചേർന്നാൽ ചന്ദനം മണക്കും, കാഞ്ഞിരത്തോട് ചേർന്നാൽ കാഞ്ഞിരം കശക്കും, കാഞ്ഞിരത്തിൻ്റെ കശപ്പുണ്ടാവും. ലീഗും അതാണ് എനിക്ക് തോന്നുന്നത്. ഈ കോൺഗ്രസിൻ്റെ പിന്നാലെ നിന്ന് ഈ എന്താ പറയുക, കാഞ്ഞിരത്തോട് ചേർന്ന് നിന്ന് നിങ്ങളെ സ്വന്തം അസ്തിത്വം മെച്ചപ്പെടുത്താൻ ഒരു ശ്രമം നടത്തേണ്ട കാലം അതിക്രമിച്ചു എന്നെനിക്ക് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഈ സർക്കാരിനും കുടുംബത്തിനുമെതിരെ, സർക്കാരിലിപ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ, ഇപ്പോൾ വീണ ജോർജിനൊക്കെ എതിരായിട്ട് എത്ര മോശമായിട്ട് നമുക്കൊരിക്കലും ഊഹിക്കാൻ പറ്റാത്ത രീതിയിൽ ആക്ഷേപങ്ങൾ ചൊരിയുകയാണ്. സാധാരണഗതിയിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു സമരം ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലല്ല ഇപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യം ചെയ്യലും അവരുടെ പ്രതികരണവും നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായിട്ട് നിയമസഭയിലൊന്നും പറയാൻ പറ്റാത്ത വാചകങ്ങളാണ് അവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥമെന്താ? ഇവിടെ വടക്കാക്കി തനിക്കാക്കുക എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനാണ് ഇപ്പോൾ UDFും മാധ്യമങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണിത് ചെയ്യുന്നത് എനിക്ക് അറിയുന്നില്ല. അപ്പം എന്തായാലും നല്ല കാലം വന്നിട്ടുണ്ട്. ഒരു മാധ്യമ പിന്നെ പ്രമാണി തന്നെ BJPയുടെ പ്രസിഡന്റായിട്ടും ഇപ്പോൾ അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരു പിന്നീടുള്ള കാര്യങ്ങൾ എന്താണ് എന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. എനിക്ക് പറയാനുള്ളത് ഒന്നാണ്, ഇവിടെ ഇപ്പോൾ കോവളം MLA മിനിയാന്ന് ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞതുപോലെ ഒരു ശിവാജി ഗണേശൻ അഭിനയിച്ച ഒരു സിനിമയിലെ കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സിനിമയുടെ പേര് തമിഴ് തന്നെ പറയാൻ പോണത്. ഈ രാജൻ്റെ അടുത്ത് എത്ര പറഞ്ഞാലും അവൻ തമിഴിൽ അദ്ദേഹം തമിഴിൽ പ്രസംഗിക്കുന്നില്ല, ഇനി പ്രസംഗിക്കാൻ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ആ മറ്റേ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ സിനിമയിലെ ഒരു ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ നികുതി എന്തിനു കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് ബ്രിട്ടീഷുകാരോട് സംവാദം നടത്തുന്നതിൻ്റെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. എനിക്ക് പറയാനുള്ള ഒന്നാണ്, സാരംഗധാര പറഞ്ഞ് ശിവാജി ഗണേശൻ തന്നെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ അദ്ദേഹം കിരാത ഭരണം രാജവാഴ്ച നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അതിനെതിരായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള അതിശക്തമായ പോരാട്ടം നടത്തിയപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് തടവിലിട്ട് തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ ചെയ്ത തെറ്റെന്താണ് എന്ന് പറയുമ്പോൾ ഒരു അടിസ്ഥാനമില്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, നടുയിരവിൽ ഉദയസൂര്യൻ ഉദിത്താളാം, അതെ കണ്ണില്ലാത്തവൻ പാർത്താളാം, കൈയില്ലാത്തവൻ പിടിക്കമുയർന്നാളാം, കാതില്ലാത്തവൻ കേട്ടാളാം എന്ന രീതിയിലാണത് പറഞ്ഞത്.
Yes, yes.
അതിന് മലയാളം ഈ അർദ്ധരാത്രി സൂര്യൻ ഉദിച്ചു. അപ്പോൾ ഈ സംഭവത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി നാട്ടിലാകെ പോയപ്പോൾ അത് കണ്ടത് കണ്ണില്ലാത്തവനാണ്, കേട്ടത് കാതില്ലാത്തവനാണ്, കയ്യില്ലാത്തവൻ പിടിക്കാൻ വരെ പോയി എന്ന് വരെ പറഞ്ഞു.
Yes.
എന്തായാലും അടിസ്ഥാനരഹിതമായ ആരോപണത്തിൻ്റെ പേരിൽ അട്ടിമറി പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ഇത്തരം ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് KERALAമാണ്.
Yes.
തീർച്ചയായും KERALAM അതിൻ്റെ ഔന്നത്യം പ്രകടിപ്പിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ധന വിനിയോഗ ബില്ലിനെ പിന്താങ്ങുന്നു.
Yes, yes, yes. Please, please.